അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങളൊക്കെയും ഹുസ്നയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിൽ ചില പ്രധാനപ്പെട്ട നാമങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, അള്ളാഹു എല്ലാം കാണുന്നവനാണ് എന്നിങ്ങനെയുള്ള നാമങ്ങളൊക്കെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. ഇനി അതനുസരിച്ചുള്ള ജീവിതം നമുക്കുണ്ടാകണം എന്നുള്ളതാണ് തുടക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ശ്രവിക്കുന്നത് അൽ വഹാബ് എന്ന അള്ളാഹുവിൻ്റെ നാമമാണ്. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ അൽ വഹാബ് എന്ന നാമത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ശ്രവിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ 3 പ്രാവശ്യമാണ് അൽ വഹാബ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രതിഫലമോ അതുപോലെ തന്നെ പ്രത്യുപകാരമോ ആഗ്രഹിക്കാതെ, പ്രതീക്ഷിക്കാതെ ഉപകാരം ചെയ്യുന്നവൻ, നന്മ ചെയ്യുന്നവൻ, ദാനം നൽകുന്നവൻ എന്നിങ്ങനെയാണ് അൽ വഹാബ് എന്ന നാമത്തിൻ്റെ അർത്ഥം. ഒന്നുകൂടെ പറയാം, പ്രത്യുപകാരമോ പ്രതിഫലമോ ആഗ്രഹിക്കാതെ ദാനം നൽകുന്നവൻ എന്നതാണ് അൽ വഹാബ് എന്ന നാമത്തിൻ്റെ അർത്ഥം. നമ്മൾ പ്രകൃതിയിൽ തന്നെ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ മഴ ലഭിക്കുന്നു അല്ലേ? മഴ ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ ഒരു ദാനമാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽപ്പെട്ടതാണ്. ആ മഴ എല്ലാവരും ആസ്വദിക്കുന്നു. പക്ഷെ നമ്മളാരെങ്കിലും അള്ളാഹുവിന് തിരിച്ച് ആ രൂപത്തിൽ എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്യുന്നുണ്ടോ? അള്ളാഹു മഴയെങ്ങാനും തടഞ്ഞു വെച്ചാൽ ഈ ലോകത്തെ വിശ്വാസികളും അവിശ്വാസികളുമായ നിരീശ്വരവാദികളുമായ ആളുകൾ എന്തു ചെയ്യും? കൃഷി ഉണ്ടാക്കാൻ പ്രയാസാവും അല്ലേ? നമുക്ക് വെള്ളം കുടിക്കാൻ പ്രയാസാവും, കന്നുകാലികളൊക്കെ ചത്തൊടുങ്ങും. വെള്ളമില്ലെങ്കിൽ, കുടിവെള്ളമില്ലെങ്കിൽ നശിക്കും ഈ നാട്. അപ്പോൾ അള്ളാഹുവിൻ്റെ അൽ വഹാബി എന്ന നാമത്തെ അർത്ഥമാക്കുന്നതാണ് ആകാശലോകത്ത് നിന്ന് പേമാരി പെയ്യുന്നത്. മാത്രമല്ല രാത്രിയും പകലുണ്ടാവുന്നു അല്ലേ? രാത്രി എന്തിനാ ഉണ്ടാകുന്നത്? അള്ളാഹു സംവിധാനിച്ചത് രാത്രിയിൽ വിശ്രമിക്കാനാണ്, പകലിൽ സമ്പാദിക്കാനാണ്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ്, അള്ളാഹുവിൻ്റെ സമ്മാനമാണ്. ഇതെല്ലാ ആളുകളും ആസ്വദിക്കുന്നു. വിശ്വാസികളും അവിശ്വാസികളും കാഫിരീങ്ങളും അതുപോലെ തന്നെ മുനാഫിക്കുകളും മതനിഷേധികളും എല്ലാവരും ഒരുപോലെ ആസ്വദിക്കുന്നു അല്ലേ? ഈ ആളുകളൊക്കെയും അള്ളാഹുവിന് എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്തിട്ടാണോ അല്ലെങ്കിൽ അള്ളാഹു എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടാണോ ഇതൊക്കെ അള്ളാഹു സംവിധാനിച്ചത്? ഒരിക്കലല്ല. അള്ളാഹു ഒരിക്കലും ഒരു പ്രത്യുപകാരം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾക്കും ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല.
ഒന്നും ആഗ്രഹിക്കാതെ, പ്രത്യുപകാരമോ പ്രതിഫലമോ ആഗ്രഹിക്കാതെ എല്ലാവർക്കും ദാനം നൽകുന്നു. എന്നാൽ വിശ്വാസികൾക്ക് പ്രത്യേകമായും അള്ളാഹു ദാനങ്ങൾ നൽകുന്നു എന്നതാണ്. നമ്മുടെ മക്കൾ ഉമ്മമാർക്ക് വാപ്പമാർക്ക് ദാനമാണ്, അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ദാനമാണ്. മക്കളുള്ളവരുണ്ട്, അതിൽ തന്നെ ആൺമക്കൾ മാത്രമുള്ളവരുണ്ട് അല്ലേ, പെൺമക്കൾ മാത്രമുള്ളവരുമുണ്ട്. ഇനി ആൺമക്കളും പെൺമക്കളും ഇടകലർന്നുകൊണ്ട് അള്ളാഹു ചില മാതാപിതാക്കൾക്ക് നൽകുന്നുണ്ട്. ഒരു രണ്ടാണും രണ്ട് പെണ്ണും, അല്ലെങ്കിൽ ഒരാണും ഒരു പെണ്ണും, ഇങ്ങനെ ആണും പെണ്ണും നൽകുന്ന അള്ളാഹു അവൻ്റെ സമ്മാനമാണ് ആ മാതാപിതാക്കൾക്ക് ലഭിക്കുന്നത്. എന്നാൽ മക്കളില്ലാത്ത ആളുകളുമുണ്ടല്ലേ? അത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ഭാഗം തന്നെയാണ്. മക്കളെ ലഭിച്ചാൽ അവർക്ക് വേറെ കുറേ പ്രയാസങ്ങളുണ്ടാകും എന്നത് അള്ളാഹു മനസ്സിലാക്കിക്കൊണ്ട് ചിലപ്പോൾ അള്ളാഹു മക്കളെ തടഞ്ഞു വയ്ക്കും. ചിലപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് മക്കളെ കൊടുക്കും, ചിലപ്പോൾ ഒരു 8 വർഷം കഴിഞ്ഞിട്ട് മക്കളെ കൊടുക്കും. അപ്പോൾ അള്ളാഹുവിനറിയാം എപ്പോഴാണ്, ആർക്കാണ്, എന്താണ്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നറിയാം. അതുകൊണ്ട് തന്നെ അൽ വഹാബായ അള്ളാഹു കൃത്യമായി കൊണ്ട് അതിനനുസരിച്ച് എല്ലാവർക്കും നൽകുന്നു എന്നത് നമ്മൾ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ, പഠിക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. അൽ വഹാബ് എന്ന് പറഞ്ഞാൽ പ്രതിഫലം ആഗ്രഹിക്കാതെ, പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ എല്ലാവർക്കും ദാനമായി നൽകുന്ന, ധാരാളമായി ദാനം നൽകുന്നവനാണ് അൽ വഹാബ്. നമ്മുടെ സമ്പത്ത് ഒരിക്കലും നമ്മുടെ ഉടമസ്ഥതയിലല്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അത് അനന്തരാവകാശമായി എടുക്കും. നമുക്ക് ഈ സമ്പത്ത് ലഭിച്ച എവിടെന്നാ? സമ്പത്തിൻ്റെ അധിപനായ അള്ളാഹു ദാനമായി നൽകിയതാണ് നമ്മുടെ സമ്പത്ത്. എത്രയോ ആളുകൾ വീടില്ല. നമുക്കൊക്കെ വീടുണ്ട്, അൽഹംദുലില്ലാ. വീടില്ലാത്തവർക്ക് അള്ളാഹു ഒരു ചെറിയ വീടെങ്കിലും നൽകട്ടെ എന്ന് ഈ ഒരു സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വീടുള്ളത് അള്ളാഹുവിൻ്റെ ഒരു ദാനമാണ്. അള്ളാഹുവിൻ്റെ ദാനമില്ലെങ്കിൽ, അള്ളാഹുവിൻ്റെ ഈ ഒരു പ്രത്യേകമായ കാരുണ്യം നമ്മളിലേക്ക് വർഷിച്ചിട്ടില്ല എങ്കിൽ നമുക്കാർക്കും വീടുണ്ടാവില്ല, വെള്ളം കുടിക്കാൻ കഴിയില്ല. ഇനി വെള്ളമുണ്ടായാൽ പോലും നമുക്ക് ശരിക്കൊന്ന് ആസ്വദിച്ച് കുടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ നിലക്കും നമ്മെ സഹായിക്കുന്നവൻ, നമുക്ക് അനുഗ്രഹങ്ങൾ വർഷിപ്പിച്ച് നൽകുന്നവൻ, നമുക്ക് ദാനം നൽകുന്നവൻ, ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അസ്സമദാകുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുക. അസ്സമദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്സമദ് എന്ന് പറഞ്ഞാൽ പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ പ്രതിഫലം ആഗ്രഹിക്കാതെ എല്ലാവർക്കും ധാരാളമായി ദാനധർമ്മങ്ങൾ നൽകുന്നവൻ എന്നതാണ് അസ്സമദ് എന്നതിൻ്റെ അർത്ഥം. വിശുദ്ധ ഖുർആനിൽ ചില വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മക്കൾ അള്ളാഹുവിൻ്റെ ദാനമാണ് എന്ന് പഠിപ്പിക്കുന്ന ആയത്ത്, യഖ്ലുഖു മാ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നതിനെ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം യഹബു ലിമൻ യശാഉ ഇനാസ, ചില ആളുകൾക്ക് പെൺമക്കളെ മാത്രം നൽകുന്നു. വയഹബു ലിമൻ യശാഉ ദുക്കൂർ, ചില ആളുകൾക്ക് അള്ളാഹു പുരുഷനെ മാത്രം നൽകുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു, ചില ആളുകൾക്ക് അള്ളാഹു പുരുഷനെയും സ്ത്രീകളെയും ഇടകലർത്തി അവർക്ക് നൽകുന്നു. എന്നിട്ട് വീണ്ടും അള്ളാഹു അതേ വചനത്തിൽ പറയുന്നു, ചില ആളുകൾക്ക് വന്ധ്യതയും നൽകുന്നു, മക്കളെ നൽകാതിരിക്കുന്നു. ഇതൊക്കെയും യഹബു എന്ന വാക്ക് പരിശോധിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദാനമാണ്, അള്ളാഹുവിൻ്റെ സമ്മാനമാണ് മക്കൾ എന്നത് നമ്മൾ ഈ ആയത്ത് പരിശോധിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അൽ വഹാബ് എന്ന നാമത്തെ നമുക്ക് പഠിക്കാൻ സാധിക്കും. മാത്രമല്ല, സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലുണ്ടല്ലേ. പ്രവാചകന്മാരധികവും നബിമാർ അഖിലവും പ്രാർത്ഥിച്ച, മക്കളെ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയിലൊക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് റബ്ബി ഹബിലി മിനസ്സാലിഹീൻ, അള്ളാഹുവെ സ്വാലിഹീങ്ങളായ മക്കളെ എനിക്ക് സമ്മാനമായി നൽകണമേ എന്നാണ്. അപ്പോൾ മക്കളെന്നത് ഒരു സമ്മാനമാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന സമ്മാനമാണ്. ആ സമ്മാനം ലഭിച്ചവർ അനുഗ്രഹീതരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സക്കരിയ നബി അലൈഹി ഇസ്ലാമിന് യഹ്യ എന്ന് പറയുന്ന മകനെ ലഭിച്ചു. വാർദ്ധക്യത്തിൻ്റെ അങ്ങേയറ്റത്തെത്തിയപ്പോഴാണ് സക്കരിയ നബി അലൈഹി ഇസ്ലാമിന് മകനെ ലഭിക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ സമ്മാനമാണ്. അപ്പോൾ ഈ സമ്മാനം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ്. അതെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അത് അവൻ്റെ അനുഗ്രഹം, അവൻ്റെ സമ്മാനം എല്ലാവർക്കും നൽകുന്നു. ദാനം ധാരാളമായി നൽകുന്നവൻ അവനാണ് അൽ വഹാബ് എന്നത് നമ്മൾ തിരിച്ചറിയുക. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നമുക്ക് പ്രിയപ്പെട്ടതും വിലപ്പെട്ടതുമായ കാര്യങ്ങൾ നമ്മൾ ദാനമായി നൽകാൻ ഈ അള്ളാഹുവിൻ്റെ അൽ വഹാബ് എന്ന നാമം പഠിക്കുമ്പോൾ ധാരാളമായി ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളായി മാറാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇത് ഈ അള്ളാഹുവിൻ്റെ നാമം പഠിക്കുമ്പോൾ പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് വിലപ്പെട്ടത്, നമുക്കാവശ്യമുള്ളതും ദാനധർമ്മം ചെയ്യുമ്പോഴാണ് അള്ളാഹു അത് ഏറ്റവും നല്ല ദാനമായി സ്വീകരിക്കുന്നത് എന്നതുകൂടി തിരിച്ചറിയുക. അള്ളാഹുവിൻ്റെ അൽ വഹാബ് എന്ന നാമം അത് അർത്ഥമാക്കുന്നത് പ്രതിഫലമോ അതുപോലെ തന്നെ പ്രത്യുപകാരമോ ആഗ്രഹിക്കാതെ പ്രതീക്ഷിക്കാതെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവൻ എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളും ആ രൂപത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യുപകാരം ആഗ്രഹിച്ചു കൊണ്ടായിരിക്കരുത് അത് ചെയ്യുന്നത് എന്നതുകൂടി ഈ ഒരു നാമം പഠിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മഹനീയമായ ഈ നാമം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ വഹാബായ അള്ളാഹുവിലേക്ക് നമ്മളെല്ലാവരും ആശ്രയിക്കുന്നവനാണ്.
ആ വഹാബായ അള്ളാഹു നമുക്ക് അള്ളാഹുവിൻ്റെ ദാനങ്ങൾ നൽകിയിട്ടില്ല എങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വരും എന്നതും തിരിച്ചറിഞ്ഞുകൊണ്ട് വഹാബായ അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് അവൻ്റെ ഹിബത്തിനെ ചോദിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതോടൊപ്പം ദാനധർമ്മങ്ങൾ നമുക്കിഷ്ടമുള്ളത് നൽകുവാനും നമുക്കിഷ്ടമുള്ളത് നൽകുമ്പോഴാണ് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് എന്നത് തിരിച്ചറിയുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആലയെ കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അവൻ്റെ നാമഗുണവിശേഷണങ്ങളെ തിരിച്ചറിയുവാനും അതിലൂടെ റബ്ബിലേക്ക് കൂടുതൽ അടുക്കുവാനും ഇബാദത്തുകൾ യഥാവിധം അർപ്പിക്കുവാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.